പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു കഥയാണ്. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ കുറേ ടെക്സ്റ്റൈൽസുകളും കുറേ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ബിസിനസ്സുകളൊക്കെ എങ്ങനെ നടക്കണമെന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ഒരു വലിയൊരു ടെക്സ്റ്റൈൽസ് നടത്തുന്ന വലിയൊരു മുതലാളി, അദ്ദേഹത്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം അദ്ദേഹം നടത്തുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ 2 കോടി രൂപയ്ക്കാണ്. എന്ന് വെച്ചാൽ അയാൾ ഒരുപാട് ഹോൾസെയിൽ നടത്തുന്നുണ്ട്, റീറ്റെയിൽ നടത്തുന്നുണ്ട്, പല കടകളുണ്ട്. അവിടെ നിന്നൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ ഒരു ദിവസത്തെ കളക്ഷൻ, അതിൻ്റെ ലാഭം വേറെ. അപ്പോൾ അങ്ങനെ നടത്തുന്ന ഒരു വ്യക്തി, നല്ല ബിസിനസ്സുകാരൻ, അദ്ദേഹത്തിനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയുണ്ട്, ഒരു ചെറിയ മകനുമുണ്ട്. അങ്ങനെ ജീവിക്കുന്നവർ വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഫാമിലി. അപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടുന്ന ലാഭങ്ങളും നഷ്ടം ഒരുപാട് ലക്ഷങ്ങൾ വരുന്നതൊക്കെ എവിടെയാണ് ഇദ്ദേഹം സൂക്ഷിക്കുന്നത്, എവിടെയാണ് ഇതൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, എവിടെയാണ് ഇദ്ദേഹം ഈ കാശൊക്കെ കൊണ്ട് വെക്കുന്നതെന്നൊന്നും ആർക്കും അറിയില്ല. ഇതെല്ലാം അറിയുന്ന അവിടുത്തെ ഒരു മാനേജറുണ്ട്. അദ്ദേഹത്തിന് ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ്. ആ മാനേജർക്ക് മാത്രമേ അറിയുള്ളൂ. ആ മാനേജറിൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളുടെയും കണക്കും കാശും കാര്യങ്ങളും എല്ലാം മാനേജറിലാണ് ഏൽപ്പിച്ചു പോകുന്നത്. അങ്ങനെ നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇദ്ദേഹത്തിന് മുതലാളിക്ക് അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്നിട്ട് ആൾ മരിക്കുന്നു. മരിച്ചോട് കൂടിയിട്ട് ഇത്രയും ലക്ഷങ്ങളും കോടികളുള്ളൊരു വ്യക്തിയാണ്, ഇത്രയും ബിസിനസ് സ്ഥാപനങ്ങൾ. ഭാര്യയ്ക്കാച്ചാൽ വിദ്യാഭ്യാസം കുറവാണ്, മകനാച്ചാൽ കുഞ്ഞു കുട്ടിയാണ്, അവനാച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യക്കാരൻ ഈ മാനേജരാണെന്നുള്ള നിലയിൽ കുറേ ദുഃഖങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം മാനേജരോട് വന്ന് പറഞ്ഞു. മാനേജറുടെ പേരാണ് ഗോപി. ഗോപി, അപ്പോൾ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ്സും എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു, ഒന്നും അറിയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഈ പൈസകളെല്ലാം എടുക്കണമെങ്കിലും ബിസിനസ് കാര്യങ്ങൾ ഇറക്കണമെങ്കിലൊക്കെ കുറേ ചെക്കുകളിലും കുറേ പ്രോൺ നോട്ടുകളൊക്കെ ഒപ്പിട്ട് തരണം മാഡം എന്ന് പറഞ്ഞു. പറഞ്ഞു എവിടെ വേണമെങ്കിലും ഞാൻ ഗോപിയോട്ട് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പേപ്പറിൽ, ഇതിന് വിദ്യാഭ്യാസം കുറവല്ലേ, കുറേ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തു. ഒപ്പിട്ട് കൊടുത്തിട്ട് അത് കഴിഞ്ഞോട് കൂടിയിട്ട് എന്തുണ്ടായി, ഈ സ്വത്തുക്കളെല്ലാം, ഈ ബാങ്ക് ബാലൻസും ഈ സ്വത്തുക്കളും ഈ ബിസിനസ്സും എല്ലാം ഈ മാനേജരായ ഗോപിക്ക് സ്വന്തമായി. ഇതിന് വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അടുത്ത നിമിഷം തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാര്യേനെയും ആ കോടീശ്വരനായുള്ള ഭാര്യേനെയും അയാളുടെ മകനെയും ഈ ഗോപി എന്ന് പറഞ്ഞ മാനേജർ പുറത്താക്കണം. പുറത്താക്കിയിട്ട് ഇവൻ ഈ ഇത്രയും കോടികളുള്ള സ്വത്തുക്കളൊക്കെ ഇവൻ അതിൻ്റെ മുതലാളിയായിട്ട് മാറണം. ഇവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഇവനെ ഈ മേഡത്തിനെ ഇവരും കൊല്ലും എന്നുള്ള നിലയിൽ വന്നപ്പോൾ ആ ഭാഗത്തുനിന്ന് അല്ലെ അവിടെ നിന്ന് രക്ഷപ്പെടുക ചെയ്യുന്നത് ഈ അമ്മയും മകനും കൂടിയിട്ട്. ഈ മകനെയും കൊണ്ട് വേറൊരു രാജ്യത്ത് പോകണം. അങ്ങനെ ഈ ഒരു ട്രെയിൻ കയറി ആ ട്രെയിനിലിരുന്നു. ആ ട്രെയിൻ ചെന്ന് നിന്നത് ബോംബെയിലാണ്. ആ ബോംബെയിൽ ചെന്ന് നിന്നിട്ട് അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയിട്ട് ഈ ഈ പെണ്ണിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജോലി അറിയില്ല, ഒരു പണി അറിയില്ല, ഒന്നും അറിയില്ല. ഇത്രയും കോടീശ്വരൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചതാണ്, രാജകുമാരിയായിട്ട് ജീവിച്ചതാണ്. ഒരു സുപ്രഭാതത്തിൽ വീട് വിട്ട് എല്ലാം വിട്ട് പുറത്തിറങ്ങിയപ്പോൾ എന്ത് ജോലി ചെയ്യാനാ, ഒന്നും അറിയില്ല. അപ്പോൾ ഈ മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അവൻ്റെ പഠിപ്പും പോയി, എല്ലാം പോയി. അവനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6-7 വയസ്സ് അവനുള്ളൂ. അപ്പോൾ ബോംബെയിൽ ചെന്നപ്പോൾ പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനും പോലും ഒരു വഴിയില്ലാണ്ടായി. അവസാനം ഈ പയ്യൻ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ പിച്ച തണ്ടാൻ പോയി തുടങ്ങി. പിച്ച തണ്ടിയിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് ഒരു എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കും. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരൊരു ദിവസം ഇതുപോലെ തന്നെ പേപ്പറിൽ ഒരു പരസ്യം കാണുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഫോട്ടോ, ഒരു അമ്മേനെയും മകനെയും ഫോട്ടോ വെച്ചിട്ടൊരു ഫോട്ടോ വന്നു നോക്കണം. ഈ ആൾക്കാരെ ഈ അമ്മേനെയും മകനെയും കാണുന്നവർ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക എന്നുള്ളത്. ഇത് ഈ അമ്മ കണ്ടു. അമ്മ കണ്ടോടുകൂടി മനസ്സിലായി, ഇത് ഗോപി ചെയ്ത പണീന്, ആ മാനേജ് ചെയ്ത പരിപാടീന്, നമ്മളെ പിടിച്ചു കൊണ്ടുപോയിട്ട് നമ്മളെ കൊല്ലാനുള്ള പരിപാടീന്. മോനെ നമുക്കിനി ആരും അറിയാത്ത ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും ഒരു ട്രെയിനിൽ കയറിയിരിക്കുക. ആ ട്രെയിൻ ചെന്ന് നിൽക്കുന്നത് വേറെ ഏതോ ഒരു സ്ഥലത്ത്. അവിടെ അവരിറങ്ങി. അവിടെ ഇറങ്ങിയോട് കൂടിയിട്ട് പറഞ്ഞു, മോനെ നീ എന്നും ഇനി അവിടെ നീ പിച്ചയ്ക്ക് എടുക്കാൻ പോയി, ഇനി മോനെ നീ പിച്ചയ്ക്ക് എടുക്കാൻ പോകണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു ഞാൻ ജോലിക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ വീട്ടുപണിക്ക് പോയി തുടങ്ങി. വീട്ടുപണിക്ക് പോകുമ്പോൾ തന്നെ അവിടെ താമസിക്കാനായിട്ട് ഒരു ചെറിയൊരു സ്ഥലം, ഒരു ചേരി പ്രദേശത്ത് ഒരു റൂമുള്ള ഒരു സ്ഥലത്ത് ഈ അമ്മയും മോനും താമസിക്കാൻ വന്നു. അപ്പോൾ ഈ അമ്മ പണിക്ക് പോകണ അവന് വലിയ വിഷമമായി. അപ്പോൾ അമ്മ ചോദിച്ചു, മോനെ നിനക്ക് പഠിക്കേണ്ട, നിൻ്റെ പഠിപ്പും പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ പറഞ്ഞു, അമ്മ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്തിട്ട് നമുക്ക് ജീവിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ഈ കൊണ്ടുവരുന്ന പൈസയിൽ നിന്ന് എടുത്തു വെച്ചിട്ട് പറഞ്ഞു, നമുക്ക് ചായ ഉണ്ടാക്കി വിൽക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനും അമ്മയും കൂടിയിട്ട് ഒരു ചായ ഒരു കേത്തലാക്കിയിട്ട് ആ ചായ കൊണ്ടുവന്ന് വിറ്റിട്ട് ഇവർ പിന്നെ ജീവിച്ചു തുടങ്ങി. അപ്പോൾ അത് കുറച്ച് കുഴപ്പമില്ലാണ്ടായപ്പോൾ അവരൊരു ഷെഡാക്കിയത്. അതും കുറച്ച് കുഴപ്പമില്ലാണ്ടായപ്പോൾ അവർ അത്യാവശ്യം ചെറിയൊരു ചായക്കടയായി. ചായക്കടയായപ്പോൾ അമ്മോട് പറഞ്ഞു, അമ്മ ഇനി പണിക്കൊന്നും പോകണ്ട, അമ്മ എന്നെ സഹായിക്കാൻ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവരവിടെ ജീവിതം കരുപിടിപ്പിച്ച് നിൽക്കുന്ന സമയത്ത് വീണ്ടും ഇതുപോലെ തന്നെ പത്രത്തിൽ വീണ്ടും കണ്ടു. അപ്പോൾ ഈ അമ്മയും മോനെ എന്നും പത്രം നോക്കും, ഇതുപോലെ പത്രത്തിൽ ഇനിയും വരുന്നുണ്ടോ എന്ന് അറിയാനായിട്ട് വീണ്ടും പത്രത്തിൽ ഇങ്ങനൊരു ഏട് കണ്ടു, ഇന്ന ഈ അമ്മേനെയും മകനെയും കണ്ടവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ പറഞ്ഞിട്ട്. ഇത് കണ്ടോടെ അമ്മ പറഞ്ഞു, അതേ മോനെ ഇനി നമുക്ക് ഇവിടെ നമുക്ക് നിൽക്കകളില്ല എന്ന് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഫോട്ടോയും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ തിരിച്ചറിയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ട്രെയിനിൽ ഇതുപോലെ തന്നെ ഒരു ട്രെയിനിൽ കയറി. ആ ട്രെയിനിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ റെയിൽവേ പോലീസ് ഇവർ രണ്ടുപേരും പിടിച്ചു, അറസ്റ്റ് ചെയ്തു. അപ്പോൾ പിടിച്ചപ്പോൾ ഒരാകെ പേടിച്ച് വിറയ്ക്കുക. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വിറയ്ക്കും വേണ്ട, ഒന്നും വേണ്ട, നിങ്ങളെ ഞങ്ങൾ കൊല്ലാനൊന്നല്ല കൊണ്ടുപോകണത്, നിങ്ങളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പിടിച്ച് പോലീസിന് കൈമാറി. പോലീസ് ഒന്ന് അന്വേഷിച്ച് നോക്കി. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ ഈ പെണ്ണിൻ്റെ ഭർത്താവ് മരിച്ചിട്ടുണ്ടല്ലോ, ആ ഭർത്താവ് മരിച്ചതിൻ്റെ അച്ഛൻ അദ്ദേഹം സിംഗപ്പൂരിലായിരുന്നു. ഇദ്ദേഹം മരിച്ചിട്ട് പോലും ഒരു ചെറിയ സ്വത്ത് ഈ തർക്കം കൊണ്ടും മകനായിട്ടുള്ളൊരു ചെറിയ അഭിപ്രായ വ്യത്യാസം കൊണ്ടും മകനൊരു ഒന്നുമില്ലാത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ചതിൻ്റെ വിഷമം കൊണ്ടും എല്ലാം കൊണ്ടും അച്ഛനായിട്ട് ഇവന് വലിയ ബന്ധമില്ല. അങ്ങനെ ആ അച്ഛൻ ഇവൻ മരിച്ച വിവരം അറിഞ്ഞിട്ട് ഇവൻ നാട്ടിലേക്ക് വരിക. നാട്ടിലേക്ക് വന്നപ്പോൾ അറിയണ ഇവൻ്റെ സ്വത്തുക്കളൊക്കെ ഗോപി എന്ന് പറഞ്ഞ മാനേജർ തട്ടിയെടുത്തെന്നും ഇവരെവിടേക്കോ ഇറക്കി വിട്ടു എന്നുള്ളതും. അപ്പോൾ ഈ അച്ഛനാണ്, ഇവരെ മുത്തച്ഛനാണ് ഈ പത്രത്തിൽ ഈ പരസ്യം കൊടുക്കുന്നത്. ആ പരസ്യം കൊടുത്ത് ഇവരെ എവിടെയാണെന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് ഒടുവിലാണ് ഈ പോലീസിൽ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ പറഞ്ഞു. അപ്പം മുത്തച്ഛൻ, ഞാൻ നിൻ്റെ മുത്തച്ഛനാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാ സ്വത്തുക്കളും ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ട്. ആ ഗോപിനെ നമ്മൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുണ്ട് നിങ്ങളെ വഞ്ചിച്ചതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ 200 കോടി രൂപ സ്വത്ത് ഈ പയ്യൻ്റെ പേരിലുണ്ട്. ആ 200 കോടി രൂപ സ്വത്തും അമ്മയ്ക്ക് മോനായിട്ട് കിട്ടുക. അപ്പോൾ മുത്തച്ഛൻ പറഞ്ഞു, എനിക്ക് ഇനി സിംഗപ്പൂരിൽ എനിക്ക് നല്ല സ്വത്തുണ്ട്, ഇപ്പം എന്തായാലും നിങ്ങളെ വിട്ട് ഞാൻ ഈ സിംഗപ്പൂരിലേക്ക് പോകണില്ല, സിംഗപ്പൂരിലെ ബിസിനസ് എല്ലാം നിർത്തി ഞാനിങ്ങോട്ട് വരണം. 100-400 കോടി രൂപയുടെ ബിസിനസ് ആ മുത്തച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പം 400 കോടിയും 200 കോടിയും 600 കോടി രൂപയുടെ ഒരു മുതലാളിയായിട്ട് മാറി എന്നുള്ളതാണ് ഈ പയ്യൻ. പിച്ച തണ്ടി നടന്നു കൊടുക്കുന്ന പയ്യൻ 600 കോടി രൂപയുടെ മുതലാളിയായിട്ട് മാറണം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ജോലി എടുക്കണ്, നമ്മുടെ സമ്പാദ്യങ്ങളുണ്ടായിരിക്കാം, അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ സമ്പാദിച്ചോ എവിടെയെങ്കിലുമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഭാര്യമാരായിട്ട് ഡിസ്കസ് ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അത് നമ്മുടെ ഭാര്യയ്ക്ക് വിദ്യാഭ്യാസം ഉണ്ടാവില്ല. ഭാര്യ വഞ്ചിക്കപ്പെടാണ്ടിരിക്കാനും അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്ന് നമ്മുടെ പാർട്ട്ണറോട് സംസാരിക്കുക. നമുക്കുള്ള ഒരു രൂപ എവിടെയാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, എവിടെയാണ് നമ്മൾ ചെയ്ത് നോക്കണം, ആരെ പേരിലാണ് ചെയ്ത് നോക്കണം, നമ്മുടെ സ്വത്തുക്കൾ എവിടേക്കൊക്കെ ഉണ്ട്, അതൊക്കെ എവിടേക്കാണെന്നുള്ളത് കൃത്യമായിട്ട് ഭാര്യമാരോടും നമ്മുടെ ആൾക്കാരോടായിട്ട് സംസാരിക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാം. വലിയ വലിയ കാശുകാരുടെ കാര്യം പറയണത്, കാശില്ലാത്തവരുടെ കാര്യമായാലും നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള എല്ലാ സ്വത്തുക്കളും എവിടെയൊക്കെ സ്ഥലം മേടിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ ബിസിനസ് ഉണ്ടോ, ഏതൊക്കെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ, എല്ലാം നമ്മൾ നമ്മുടെ പാർട്ട്ണർമാരോട് അല്ലെങ്കിൽ നമ്മുടെ മക്കളോട് തുറന്ന് സംസാരിക്കുക. അപ്പോൾ പിന്നെ നമ്മൾ ഇതുപോലെ ആൾക്കാർ വഞ്ചിക്കാനും പറ്റിക്കാനും നിൽക്കില്ല, അതിനുള്ള സാധ്യത കിട്ടില്ല. അതുകൊണ്ട് കള്ളനാണയങ്ങൾ തിരിച്ചറിയുക എന്നൊരു മെസ്സേജ് തന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.